കരിമ്പുഴ 15-ാം വാർഡ് പുത്തൻകുളം തീരദേശ റോഡ് കോൺക്രീറ്റ് പ്രവൃത്തിയുടെ ഉദ്ഘാടനം നടന്നു. ഒറ്റപ്പാലം എം.എൽ.എ കെ പ്രേംകുമാറിന്റെ 2023-24 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ അനുവദിച്ചാണ് റോഡ് നവീകരിക്കുന്നത്.
എം.എൽ.എ കെ പ്രേംകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ സാമ്പത്തികമായിട്ടുള്ള ഏത് റോഡ് പരിഗണിക്കണം എന്ന താല്പര്യം വരുന്ന സന്ദർഭത്തിൽ ജനപ്രതിനിധികളുടെ, സർക്കാരിന്റെയൊക്കെ പരിഗണനയിൽ വരിക ആദ്യം പ്രധാന റോഡാ വരിക. രണ്ട് രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡാണെങ്കിൽ അതാണ് ഏറ്റവും ആദ്യം നന്നാക്കുക. രണ്ട് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് പ്രാധാന്യം കിട്ടും. രണ്ട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന റോഡുകൾക്ക് പ്രാധാന്യം കിട്ടും. രണ്ട് താലൂക്കുകളെ ബന്ധിപ്പിക്കുന്ന, രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന, രണ്ട് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന, ആ നിലയിലെല്ലാമുള്ള പരിഗണനയാണ് വരിക. വിപുലമായ രണ്ട് പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന റോഡ്, ആ നിലയിൽ റോഡിന് പ്രധാനപ്പെട്ട റോഡുകൾ തകർന്നു കിടക്കുകയും ഗ്രാമീണ റോഡുകൾ മാത്രം മെച്ചപ്പെട്ടതാവുകയും ചെയ്യുക എന്നതും നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. എന്നാൽ ഇത്തവണ നമ്മുടെ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് നല്ല നിലയിൽ ഗ്രാമീണ റോഡുകളുടെയും പൊതു റോഡുകളുടെയും ഒക്കെ വികസനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനും ഇടപെടാനും കഴിഞ്ഞിട്ടുണ്ട് എന്ന ആത്മവിശ്വാസമാണുള്ളത്.
വാർഡ് മെമ്പർ ചാമി അധ്യക്ഷത വഹിച്ചു. 18-ാം വാർഡ് മെമ്പർ ഫസീല നൌഷാദ്, ഒന്നാം വാർഡ് മെമ്പറും സിപിഎം ഏരിയ സെന്റർ അംഗവുമായ എം മോഹനൻ, കെ ടി രാമചന്ദ്രൻ, K Subramanian, K ചന്ദ്രൻ, രഹ്ന, സി വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. CCN Kadampazhipuram.